ഹലോ ഗായ്സ്, ഞാനിങ്ങനെ ചിരിച്ചിരിക്കുന്നത് എന്താണെന്നറിയോ? എക്കണോമി ക്ലാസ് ടിക്കറ്റ് എടുത്ത എനിക്ക് ഫ്രീ ആയിട്ട് ഇവർ ബിസിനസ് ക്ലാസ്സിലേക്ക് upgrade തന്നു. ആദ്യമായിട്ട് ബിസിനസ് ക്ലാസ്സിൽ ട്രാവൽ ചെയ്യാൻ പറ്റിയതിന്റെ സന്തോഷത്തിലാണ് ഞാൻ. ഈ ഒരു upgrade എനിക്ക് അത്യാവശ്യമായിരുന്നു കേട്ടോ. തവണ നാട്ടിലേക്ക് കണക്റ്റഡ് ഫ്ലൈറ്റ് എടുത്ത എനിക്ക് 7.75 മണിക്കൂർ ദോഹ വരെ എത്തിയപ്പോൾ തന്നെ മതിയായിരുന്നു. ഇതൊരു വാം ഫേസ് ടവലായിരുന്നു കേട്ടോ. പിന്നെ അവർ വന്ന് എനിക്ക് എന്ത് ഡ്രിങ്ക് വേണമെന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞില്ല, എനിക്കൊന്നും മനസ്സിലായില്ല. പിന്നെ ഷാമ്പയിൻ എന്ന് പേര് കേട്ടപ്പോൾ അതെനിക്കറിയാന്നുള്ള തോന്നല്, അതൊരെണ്ണം പോരട്ടെ എന്ന് പറഞ്ഞു. പിന്നെ നട്ട്സ് വന്നു. പിന്നെ നമ്മുടെ എയർ ഹോസ്റ്റേഴ്സ് നമുക്ക് വേറൊരു ഡിഫറെന്റ് ഐറ്റം കൊണ്ടുവന്ന് വന്നിട്ടോ. അത് നല്ല ക്യൂട്ടായിട്ടാണ് സെർവ് ചെയ്തതൊക്കെ. ഇതിന്റെ പേര് അറബിക് ചായ്. ഇത് ഇതിന് മുന്നേ കുടിച്ചിട്ടുള്ളവർക്ക് അറിയാൻ പറ്റും, ഭയങ്കര ഏലക്കയുടെ ചൊവയാട്ടോ. ഏലക്ക കുറുക്കിയെടുത്ത് എങ്ങനെ ഉണ്ടാവും അതുപോലെ ഉണ്ടായിരുന്നു. ഞാൻ ഒരു സിപ്പ് ഒന്ന് ട്രൈ ചെയ്തതേ ഉള്ളൂ, അത് ഫുള്ളാക്കണമെന്ന് എന്നെ കൊണ്ട് പറ്റിയില്ല ഗൈസ്. എക്കണോമി ടിക്കറ്റിലാണ് ഞാൻ ഇതിന് മുന്നേ തൊട്ട് മുന്നത്തെ ഫ്ലൈറ്റ് കയറിയത്. അപ്പോൾ ഇതും അതും തമ്മിലുള്ള വ്യത്യാസം ഗൈസ് വളരെ വലുത് തന്നെയാണ്. നമുക്ക് സ്വന്തമായിട്ടുള്ള സ്ക്രീനിന് നല്ല വർക്ക് ചെയ്യുന്ന ഒരു ഹെഡ്ഫോൺ ഉണ്ടായിരുന്നു. ഇതിൽ എയർ ഹോസ്റ്റസ് ആണെങ്കിൽ തീരുമ്പോൾ തീരുമ്പോൾ ഫുഡായിട്ട് വന്ന് എന്നെ സർപ്രൈസ് ചെയ്തുകൊണ്ടിരുന്നു. ഫുഡിനും വൈനിനും സെപ്പറേറ്റ് മെനു ഒക്കെ ആയിരുന്നു. വൈൻ മാത്രമല്ല കേട്ടോ, സ്പിരിറ്റ്സും ഉണ്ടായിരുന്നു. അങ്ങനെ ഫുഡിന്റെ മെനു വന്നു. ഞാൻ സ്റ്റാർട്ടറായിട്ട് പറഞ്ഞത് തന്തൂരി ലോബ്സ്റ്ററിന്റെ ഒരു ഓപ്ഷനാണ്. മെയിൻ കോഴ്സിന് ഞാൻ പറഞ്ഞത് പാൻ സീസൺഡ് സീ ബാസും പിന്നെ ഡെസേർട്ടായിട്ട് പിസ്താഷ്യൂവിന്റെ ട്രഫിളുമായിരുന്നു ഞാൻ പറഞ്ഞത്. ഈ ലോബ്സ്റ്ററിന്റെ പ്രസൻറ്റേഷനൊക്കെ അടിപൊളിയായിരുന്നു കേട്ടോ. ടേസ്റ്റും അടിപൊളിയായിരുന്നു, എനിക്കിഷ്ടപ്പെട്ടു.
ഇപ്പം സമയം ഒരു 2:30-3 മണിയായിരുന്നു വെളുപ്പിന്. അതുകൊണ്ട് തന്നെ എനിക്ക് നല്ല ഉറക്കം വരുന്നുണ്ടായിരുന്നു. പിന്നെ ഞാൻ പറഞ്ഞായിരുന്നല്ലോ, എനിക്ക് ലോങ് ഫ്ലൈറ്റ് കഴിഞ്ഞ് ഞാൻ വളരെ ക്ഷീണിച്ചായിരുന്നിരുന്നത്. അതുകൊണ്ട് തന്നെ എനിക്ക് എന്താ പറയുക, ഒരു പനി വന്ന രീതിയൊക്കെ ആയിരുന്നു. അങ്ങനെ എനിക്ക് ഫീൽ ആയിട്ടുണ്ടായിരുന്നത്. ഉള്ളിൽ നിന്നൊക്കെ ഭയങ്കര ബോഡി പെയിൻ ആയിട്ട് ഒന്ന് കിടന്നുറങ്ങണം എന്നുള്ള ആ ഒരു ആഗ്രഹത്തോടെ ഞാൻ ഈ രണ്ടാമത്തെ ഫ്ലൈറ്റിൽ കയറിയത്. അങ്ങനെ മെയിൻ കോഴ്സ് എത്തിയിട്ടോ. ഈ സീബാസ് നല്ല ടേസ്റ്റി ആയിരുന്നു. ഇത് വന്നത് മാഷ്ഡ് പൊട്ടാറ്റോ ആൻഡ് കുക്ക്ഡ് വെജിറ്റബിൾസും അതിനൊപ്പം തന്നെ ആ സോസ് കാണുന്നത് ലെമൺ സോസ് ആയിരുന്നു. എല്ലാം കൂടെ നല്ല ടേസ്റ്റ് ആയിരുന്നു. ഇതിലെനിക്ക് വെജിറ്റബിൾസ് ഇഷ്ടമാണ്, പക്ഷെ എന്നാലും ആസ്പരാഗസ് അതൊരു ഇച്ചിരി ച്യൂവി ആയിട്ട് തോന്നി. അത് ഫുള്ള് ഫിനിഷ് ആക്കാൻ പറ്റിയില്ല. എന്നാലും ഓവറോൾ എനിക്ക് ഈ ഡിഷ് വളരെ ഇഷ്ടപ്പെട്ടു. പിന്നെ നമ്മൾ മലയാളികൾക്ക് എന്തൊക്കെയാണെങ്കിലും കുറച്ച് ഉപ്പും എരിവൊക്കെ ഉണ്ടെങ്കിലാണല്ലോ ഇഷ്ടം. അതുകൊണ്ട് ഞാൻ കുറച്ച് നന്നായിട്ട് സീസൺ ചെയ്ത് പെപ്പറും സോൾട്ടൊക്കെ വാരി വലിച്ചെറിഞ്ഞ് നല്ല ടേസ്റ്റായിരുന്നു. പക്ഷെ എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. എനിക്ക് പൊതുവേ ഫിഷ് ഭയങ്കര ഇഷ്ടമാണ്. എവിടെ ഫിഷ് കണ്ടാലും ഞാൻ ചാടിക്കേറി അതേ ഓർഡർ ചെയ്യുള്ളൂ. അതുകൊണ്ട് തന്നെയാണ് ഞാനിത് സെലക്ട് ചെയ്തത്. നമുക്ക് വേറെ ഓപ്ഷൻസൊക്കെ ഉണ്ടായിരുന്നു. ചിക്കന്റെ ഒരു ഓപ്ഷൻ ഉണ്ടായിരുന്നു, പിന്നെ ഒരു അൽഫാം പോലത്തെ എന്തോ ഒരു ഓപ്ഷൻ ഉണ്ടായിരുന്നു. ഞാനത് ചൂസ് ചെയ്തില്ല. എനിക്ക് ഫിഷാണ് പൊതുവെ. ഓക്കെ, ഇനി എങ്ങനെയാണ് എനിക്ക് ഈ അപ്ഗ്രേഡ് കിട്ടിയെന്ന് ഞാൻ പറയാം. ദോഹയിലെ കണക്ഷൻ ഫ്ലൈറ്റിന് അടുത്ത ഫ്ലൈറ്റിലേക്ക് നമ്മൾ ചെക്ക് ഇൻ ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് അവർ പറഞ്ഞു, ഇതേപോലെ എൻ്റെ കയ്യിലുള്ള ക്യാബിൻ ബാഗേജും അവർക്ക് എന്താ എൻ്റെ കയ്യിൽ തരാൻ പറ്റില്ല, അല്ലാതെ ചെക്ക് ഇൻ ബാഗേജായിട്ട് കൊടുത്തു വിടേണ്ടി വരും എന്ന് പറഞ്ഞു. കാരണം ഫ്ലൈറ്റിലെ എല്ലാ ബാഗേജസ് സ്പേസും ഫിൽഡാണ്, അതുകൊണ്ട് നമുക്ക് കയ്യിൽ പിടിക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞു. അപ്പോഴാണ് ഞാൻ അവരോട് പറഞ്ഞത് എൻ്റെ ബാഗിൽ ഇതേപോലെ എൻ്റെ മാക് ബുക്ക് ഉണ്ട്, അത് ലിഥിയം ബാറ്ററിയാണ്. അപ്പോൾ ലിഥിയം ബാറ്ററി ഉള്ള സാധനങ്ങൾ സാധാരണ ഇവർ ചെക്ക് ഇൻ ബാഗേജിൽ കൊടുത്ത് വിടാറില്ല. ഞാൻ ആ കാര്യം അവരോട് പറഞ്ഞപ്പോൾ അവർ പറഞ്ഞു, അത് ഞാൻ പറഞ്ഞതേ ഉള്ളൂ. അത് പറഞ്ഞപ്പോഴേ അവരെന്നോട് പറഞ്ഞു എനിക്ക് ഇതേപോലെ ബിസിനസ് ക്ലാസ്സിലേക്ക് അപ്ഗ്രേഡ് ഉണ്ട്, താല്പര്യമുണ്ടോയെന്ന് ചോദിച്ചപ്പോൾ ഞാൻ ഓക്കെ പറഞ്ഞു. അങ്ങനെ ഉണ്ടായി. അപ്പോൾ എനിക്കതിൽ നിന്ന് മനസ്സിലായത് ചിലപ്പോൾ ഒരു പക്ഷേ എന്താ എക്കണോമി ക്ലാസ്സിൻ്റെ എല്ലാ ക്യാബിൻ ബാഗേജിൻ്റെ ഏരിയാസും ഫിൽഡ് ആയിരുന്നായിരിക്കും. അപ്പം എൻ്റെ ഇത് എൻ്റെ കൂടെ തന്നെ വെക്കാൻ വേണ്ടിയിട്ടായിരിക്കും ചിലപ്പോൾ അവരെനിക്ക് ബിസിനസ് ക്ലാസ്സിലേക്ക് ഫ്രീ സീറ്റുകൾ ഉണ്ടായിരുന്നുകൊണ്ടിട്ട് അപ്ഗ്രേഡ് തന്നെന്നാണ് എനിക്ക് മനസ്സിലായത്. അങ്ങനെ അത് ഫുള്ള് ഫിനിഷാക്കി.
അടുത്തത് ചോക്ലേറ്റ് ട്രഫിൾ ആണ്. ചോക്ലേറ്റ് ട്രഫിൾ അല്ല, പിസ്താഷ്യോ ട്രഫിൾ ആണ്. ചോക്ലേറ്റും ഉണ്ട്. ഭയങ്കര ടേസ്റ്റി ആയിരുന്നു. എനിക്ക് സാധാരണ ഈ മധുരത്തിനോട് ഭയങ്കര താല്പര്യം എന്നുള്ളതല്ല, പക്ഷെ ഞാനിത് ഫുള്ള് ഫിനിഷ് ചെയ്തു. ഭയങ്കര ടേസ്റ്റി ആയിരുന്നു. ഭയങ്കര റിച്ച് ആയിട്ട് എനിക്ക് തോന്നി ഇൻഗ്രീഡിയൻസ്.
റിച്ച് എന്ന് പറയുമ്പോ അതുകൊണ്ട്.
അപ്പം അത്രേ ഉള്ളൂ. അതേ ഞാൻ കിടന്നുറങ്ങി. അരമണിക്കൂറും കൂടെ ഉള്ളായിരുന്നു.